ആണ് ഞാൻ.
ഫാമിന്റെ ആന്നോ? ഫാമിന്റെ ഫാമിന്റെ അല്ലേ?
ഏ ആ അല്ല, ക്ലാഷ് ഓഫ് ക്ലാൻസ്.
അതേതാ? ഞാൻ ഇടയ്ക്ക് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
ആരാ?
കൃഷി കൃഷി. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, നാല് അഞ്ച് ആറ് ഏഴ് ഈ ദിവസങ്ങളിൽ നമ്മുടെ ലുലു മാളിൽ, എനിക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നത് എറണാകുളത്താണ്, എറണാകുളം ലുലു മാളിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു സാധനത്തിൻ്റെ പകുതി പകുതി വിലയെ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം ഞാനും നമ്മുടെ കേശുക്കുട്ടനും നന്ദപ്പനും കേശുവിൻ്റെ അമ്മയും കൂടെ ഒന്ന് ചെന്നൊന്ന് റൗണ്ട് അടിക്കാന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പം നമ്മൾ ഒരു അശരീരി എന്തെങ്കിലും മനസ്സിലായോ? അപ്പൊ ഗൈസ്, നമ്മൾ ചുമ്മാ ഒന്ന് റൗണ്ട് അടിക്കാന്ന് വിചാരിച്ചുകൊണ്ട് പോ നമ്മൾ പോവാൻ പോയാണ്. ആ എന്താ ബാ.
ഇപ്പൊ ഒരു പേഴ്സൺ വന്ന് അതിന്റെ കഥ പുറത്തു പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിപ്പോ തൽക്കാലത്തിന് പറയുന്നില്ല.
അല്ല, എങ്കിലും പറയാ.
പറഞ്ഞോ, ഞാനില്ല.
വേണ്ട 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 ഗൈസ്, ഒരു പാഴ്സൽ വന്നായിരുന്നു ഗൈസ്. നിധി ആയിരുന്നല്ലേ കേശു അത്?
അതെ, കൊടും നിധി.
കേശു നാളെ മിക്കവാറും അരിപ്പയ്ക്കൊക്കെ ചോദിച്ചേക്കാണ് ഒരു നിധി. അപ്പൊ ഗൈസ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് പറഞ്ഞേക്കാണെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് കറങ്ങാൻ പോവുകയാണ്. വലിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ ഇതിനകത്തൊന്നും ഇരിക്കൂലേ, അപ്പൊ ഒന്ന് കറങ്ങാന്ന് വെച്ചാൽ ഞങ്ങൾ പോവാണ് കേട്ടോ.
ഒരു
നന്ദൂസേ, നന്ദു, ഗൈസ്, ഈ ഡ്രസ്സ് നമ്മൾ എടുത്തത് ലിറ്റിൽ വൈറ്റ്.
കടയെന്നാണ് അല്ല.
എടാ എന്തുവാടാ ഗൈസ്, ഇത് നമ്മുടെ പുനലൂര് ലിറ്റിൽ വൈറ്റിലെ ഡ്രസ്സാണ് കേട്ടോ.
കാല് അവളതിന്റെ അടിക്കൂടെ കയറി
ഇങ്ങനെ കണ്ടാ മതി കേട്ടോ, ഇങ്ങനെ.
ദേവി ഇത് ഇന്ത്യ ഗേറ്റിന്റെ എവിടെ നിന്ന് വരുമോന്ന്.
അതുപോലെ തന്നെ ഗൈസ്, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ നിന്ന് യൂബർ ബുക്ക് ചെയ്താൽ പതിനാറ് മിനിറ്റ് കാണിക്കും. കേശുവിൻ്റെ അമ്മ യൂബർ ബുക്ക് ചെയ്താൽ ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, അര മിനിറ്റിൽ സാധനം വരും.
മനസ്സ് ശുദ്ധിയായിരിക്കണം, അങ്ങനെയാണെങ്കിൽ.
ഓ സർ, നമ്മൾ നിങ്ങൾ സീനിയർ, നമ്മൾ ജൂനിയർ, അറിഞ്ഞൂടാ.
ഞങ്ങള് യൂബറുമായിട്ട് ടൈപ്പാ.
ആ
അതൊന്നുമില്ല, ഞാൻ പകച്ചു പോയത് വേറൊന്നുമല്ല.
എനിക്ക് നെറ്റില്ല. എന്താ ഗൈസ്, നമ്മളെ വണ്ടി വന്നു അല്ലേ?
നമ്മുടെ വണ്ടി ഓഫീസിലേക്ക് വന്നു.
ചമ്മിപ്പോയി.
അല്ല, ആ
ആ ഇതാണ് ഗൈസ് വണ്ടി. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കേട്ടോ, ഒട്ടും തിരക്കില്ല.
അതെ അതെ.
ഇതിൽ കൂടെ നമുക്ക് നടക്കാനുള്ള സ്ഥലം ഉണ്ടോ എന്തോ. ഇല്ല, ഈ ഫിഫ്റ്റി പെർസെന്റേജ് സാധനം മൊത്തം തീർന്നാണ്. നമ്മൾ ഇനി എന്തിനാ പോകുന്നേ? തിരിച്ചു പോയാലോ? എല്ലാവരുടെ കയ്യിലും ഓരോ ചാക്കും ഇതുണ്ട്.
അങ്ങനെ മാത്രം വിചാരിക്കണ്ട.
നോക്ക്, ചാക്ക് കണക്കിനാ സാധനം കൊണ്ടുവന്നേ. എന്റെ ദൈവമേ, എവിടെ കൂടെ പോവും? നന്ദുവേ, തിരക്ക് കണ്ടോ? ഇല്ലേ?
ഇല്ലെന്നാ.
ഇത് ഉത്സവ പറമ്പാണോ അതോ എന്തുവാടാ ഇത്? ഇന്ന് കേശുവിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത്.
വവ്വാല് തത്തി പിടിച്ചിരിക്കുന്ന പോലെ ഇരിക്കുക.
എങ്ങോട്ടാണ് യാത്ര? ഇത് ട്രാൻസ്ഫോമർ. എന്താ അറിയോ? എന്താണ് പീസ് വെക്കാന്?
നന്ദു ഒരു പീസ് വെച്ചേ. പീസ്.
അങ്ങനെ
നന്ദു
നന്ദുവിന് ലുലു ഇഷ്ടം.
നന്ദു മിക്കവാറും ഇപ്പൊ കേശുമാമൻ ആൾക്കാർ തൂക്കും. അപ്പൊ നീ എന്ത് ചെയ്യും? ഇടിക്കോ? പിന്നെ ഇടിക്കോ?
എന്നെ അടിക്കും വേണമെങ്കിൽ അവള് കൂട്ടത്തിൽ ഇറങ്ങി വരാൻ പറയും.
ഇടിക്കോ? Okay, nuts.
ഈ വെട്ടുണ്ട, നീ ഒന്നെങ്കിൽ വെട്ടുന്ന അല്ലെങ്കിൽ കുത്തുക ചോട്ടണം, നടുക്കിട്ട് ചവിട്ടരുത്. ആ ഓ
പറഞ്ഞിട്ടുണ്ട്. ചേച്ചി എപ്പോഴും സ്റ്റാബർ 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 കഴിയുക. എന്റെ അമ്മ സ്വന്തം അമ്മ, എന്റെ അമ്മ സ്റ്റാബർ.
ഇവിടെ പറയുന്ന നോക്കടാ, എന്റെ അമ്മ സ്വന്തം അമ്മയാണ്.
ഏ നിന്റെ അമ്മ പിന്നെ
പിന്നെ നിന്റെ അമ്മ വല്ലവരുടെ അമ്മയാന്നോ? എന്റെ അമ്മ സ്വന്തം അമ്മയാണ്.
ബാക്കിയുള്ള അമ്മയൊക്കെ വാടക എടുത്തേക്കണേ. ഏസ് മള്ളോ ആണ് ഞാൻ.
ഫാമിന്റെ ആന്നോ? ഫാമിന്റെ ഫാമിന്റെ അല്ലേ?
ഏ ഫാമല്ല, ക്ലാഷ് ഓഫ് ക്ലാൻസ്.
അതേതാ? ഞാൻ ഇടയ്ക്ക് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
ആരാ?
കൃഷി കൃഷി എന്തൊക്കെ തട്ടി പൊട്ടിക്കുവാടാ ഇവിടെ. കള്ളി കേട്ടോ, ഒളിച്ചിരിക്കുവോ ഒളിച്ച്. നന്ദു ഇവിടെ രണ്ടും കൂടെ അടിയാണ് കേട്ടാ. ഇവര് കുറച്ച് നേരം രണ്ടുപേരും ഭയങ്കര സ്നേഹമായിരിക്കും, അത് കഴിഞ്ഞ് രണ്ടുപേരും അടിയായിരിക്കും.
ഈ സുട്ട് ഞാൻ പൊളിക്കും പറയുന്ന സംഭവം എന്തോ?
എന്തായിരുന്നു?
സുട്ട് ഞാൻ പൊളിക്കും.
സുട്ടി പൊളിക്കുന്നോ?
ആ
എന്ന് വെച്ചാ എന്താടെ? സുട്ടുവോ? സുടും. വെടിവെക്കുന്നയാണോ? സുഖുവോ? എനിക്കറിഞ്ഞോട്ടാ.
മലയാള ഭാഷയല്ലേ?
അല്ല, വേറെ എന്തോയാ. സുട്ടു പൊട്ടിക്കും. Entry, mass entry.
കൊല്ലമ്മ ഈ വെയിറ്റ് എങ്ങനെ എന്റെ അമ്മ പൊക്കി?
മാസ് എൻട്രി അറ്റാക്ക് അറ്റാക്ക്.
എനിക്കതാണ് ഇപ്പൊ അറിയേണ്ടത്.
ഗൈസ്, നമ്മുടെ കേശുവിനെ തൂക്കി ഗൈസ് ഇവിടെ. ചാർജ് ഇല്ലാതെ ഒന്ന് കൊണ്ടുവന്ന് പോണം. ഗൈസ്, നന്ദൂട്ടനെ നമ്മള് നമ്മള് നമ്മളെവിടെ കൊണ്ടുപോവാ കൊണ്ടുപോവാൻ പോവാണ് കേട്ടോ. ഹാപ്പിയാണോ? ഉം അതുകൊണ്ട്
എവള് കാരണം തന്നെ ഞാൻ
ഗൈസ് ഇവിടെ അടിപൊളി വേറെ സംഭവം നടക്കുകയാണ് ഗൈസ് ഇവിടെ, അല്ലേ നന്ദു?
എന്തോന്ന്?
ഒരാള് കാരണം മറ്റൊരാളെ മറ്റൊരാളെ തൂക്കുന്നു.
എവള് കാരണം ഞാൻ പെടുന്നു, അതാണ് എന്റെ മെയിൻ കാരണം.
അതാ ഇവള് കാരണം നീ പെടുന്നു, അതാ അവൻ അവൻ കാരണം ഇവളും പെടുന്നു.
ഞാൻ കാരണം എവള് ഒരു സാധനം പെട്ടു, എനിക്കൊരു സന്തോഷമായി.
അങ്ങനെ ഗൈസ് നമ്മളിവിടെ എത്തി കേട്ടോ.
ഇവിടെ യുദ്ധം നടക്കുന്നു, അതോ സമാധാനം നടക്കുന്നു?
ദൈവമേ, എനിക്കൊന്നും അറിയത്തില്ലേ.
ഫ്രീയാണ്.
ഫ്രീ ആണോ? എന്തൊരു ചോദ്യം ഇതാ.
എന്ത് ചോദിച്ചു?
കാർഡ് വെച്ചേക്കണ കണ്ടിട്ട് നിങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ?
ഇതാണ് ട്രെയിനാ.
ലുലുവിൽ നോ ഫ്രീ. ഏ
വി ആർ
കേറണ കേശു?
ഞാൻ ഇപ്പൊ ജസ്റ്റ് ഒന്ന് ചോദിച്ചതേ ഉള്ളൂ ബാബുവേ.
അങ്ങനെ പറഞ്ഞൂടാ, കേറണം. ചോദിച്ചാൽ എല്ലാം കേറണം. പോവാം പോവാം പോവാം. ഇങ്ങനെ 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 പോ. ആദ്യം അമ്മ കാർഡ് എടുക്കട്ടെ. കാർഡ് എടുക്കുന്ന എവിടാ?
കാർഡ് എടുക്കണ
നമ്മൾ ഒരുമിച്ച് ചോദിച്ച് കാർഡ് എടുക്കുന്നത് എവിടാ?
രണ്ടുപേരും കാണിച്ചില്ലേ?
വരൂ വരൂ, കാർഡ് എടുക്കാൻ പോവാണ് ഗൈസ്. നന്ദു ഹാപ്പി ആണോ നന്ദു? മതി. ഇതാണ് ഗൈസ് കാർഡിന്റെ rate.
എനിക്ക് നാല് കാർഡ് കൊടുത്തു. Card main card can be transfer mobile phone charge follow. അഞ്ചു കൊല്ലം മുമ്പ് ഇവിടെ വന്ന
Nine four. അയ്യോ സോറി. നന്ദപ്പ ആ ശേ നന്ദപ്പന് കാർഡൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. കാർഡിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ പല റേറ്റ് ആണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയുടെ ഒരു ഇതാണ്. പിന്നെ നമുക്ക് റീചാർജ് ചെയ്ത് റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാമല്ലോ, അങ്ങനെയാണ് കേട്ടോ. അപ്പം നന്ദപ്പനെ ഓരോരോ റേറ്റിലായിട്ട് നമ്മൾ കയറ്റാൻ പോവുകയാണ്. ആള് ഭയങ്കര ഹാപ്പിയിലാണ്. നന്ദു ഹാപ്പി അല്ലേ? ഓക്കെ.
ഇങ്ങനെ കറങ്ങി എന്തുവാണ്?
നന്ദു ഇങ്ങനെ ഇങ്ങനെ കാർഡ് കൊടുക്കട്ടെ ഗൈസ്. അപ്പുറത്തേക്ക് കയറ്റത്തില്ല കേട്ടോ. കാര്യം വെച്ചാൽ നന്ദപ്പ ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഇനി അടുത്ത് ട്രെയിനിൽ പോകാൻ പോവാ.
നമുക്ക് വേണ്ടേ?
അത് എക്സിറ്റ് ആണെന്ന് തോന്നുന്നു, കേറുന്ന അത് വഴിയാട്ടോ.
എന്നാ പാട്ടേ
എന്നാ കേശുമനെ എന്നാ കാട് കാട്
അതാ ഇവിടെ ആരത് എന്റെ തന്ന കൊച്ചിനൊക്കെ വല്ലാണ്ടങ്ങ് പുരോഗമിച്ചിരിക്കുന്നു.
കാട് കാട് കാട്
എനിക്കന്ന് മഞ്ഞക്കാട് മാത്രമാണ്.
ആന്നോ നന്ദപ്പന് ഇതില് കയറ്റി കേട്ടോ.
അവള് സ്വന്തമായിട്ടൊരു വണ്ടി പോയി എടുത്തു കേട്ടോ.
അവള് സ്വന്തമായിട്ടൊരു വണ്ടി ചെന്നെടുത്തു. വാ നോക്കട്ടെ, കൊള്ളാലോ.
ഇനി അങ്ങനെ എനിക്ക് ഈ വണ്ടി മതിയെന്ന്.
ലെവൽ ഇതിലിരുന്നതിൽ ഒന്നിനും കേറാതെ സ്വന്തമായിട്ട് ചെന്നതാ ലിറ്റിൽ ടാക്സി ചെന്നെടുത്തേക്കുവാ. ഓ ഫീസൊക്കെ നോക്കണേ, ഇത്രയും വണ്ടി ഇരിക്കുവാ. ആള് ചാടി അങ്ങ് അതിലൊക്കെ കേറി. കേശു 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 മാമനെ വിളിക്കുവോ? കേശു മാമനെ, കേശു മാമ വരുന്നോ?
മാമന്റെ ഇവിടെ മാമ ഇവിടെ നിപ്പുണ്ടാവും.
കേശു മാമ വരുന്നോ?
എവിടെ പോവാ ചേച്ചി?
നന്ദ എവിടെ പോവാ?
എന്ത് എവിടെ പോണ?
ഏ ഓരോ കുഞ്ഞുങ്ങൾക്ക് ഓരോ വണ്ടിയാട്ടോ.
രണ്ട് പിള്ളേരെ വണ്ടി ഇരുത്തി അടിയുണ്ടായ നിങ്ങളെ പിടിച്ചു മാറ്റും.
അവിടെ ആദ്യം ഇറങ്ങി ലാസ്റ്റ് എനിക്ക് ആ വണ്ടി മതി.
ആ വണ്ടി ചേച്ചി ആ മേൾഭാഗമൊക്കെ ഉള്ളോണ്ടായിരിക്കും കേട്ടോ അത്.
കണ്ടപ്പോ ലുക്കുണ്ടത്.
ആ അതാ, യെസ് യെസ് അതാ.
വെറൈറ്റി ഉണ്ട്.
ഒന്നെങ്കിൽ ഫ്രണ്ട് അല്ലെങ്കിൽ ബാക്ക് റൈറ്റ്. ഇത് ദിവസം കേട്ടോ.
ഈ രണ്ട് വണ്ടി പിടിച്ചില്ല, അങ്ങ് ഓടി കയറി.
നേരത്തെ അവിടെ കളിച്ച് ഇതാണോ നിങ്ങൾ കഴിഞ്ഞ തവണ കയറ്റിയ ട്രെയിന്?
ബൈ. നാണോ കേട്ടോ.
അയ്യോ, എന്തൊരു ചിരി അവക്ക്. ഈ നാണോ മാനം ഇല്ലാത്തവക്ക് നാണം.
ബിൽഡപ്പ് നോക്കണേ. ഓ
ഭീകരം തന്നെ.
ടാറ്റാ. ഒരു ടാറ്റാടേ. നാണവാ.
അപമാനമാണല്ലോ ഈശ്വര. ആ ഡോറ മല മല കുന്ന്, അപ്പൂപ്പൻകാവിലെ കുന്ന്.
ആ, കാട് മല നാണം.
അവസാനം
ഒരു ടാറ്റയാടെ. പറയാൻ പറ്റൂല.
പറ്റൂലെന്നാ തീർത്ത് പറഞ്ഞിട്ട് പോണേ.
ഇവിടെ എല്ലാരും ടാറ്റ തരുന്നു, ഇയാൾ മാത്രം തരുന്നില്ല.
എന്റെ ടാറ്റയൊന്നും അങ്ങനെ കിട്ടൂലെന്ന്.
അങ്ങനെ നമ്മളെ നന്ദുഷി ഇറങ്ങി വരുന്നു. ഹാപ്പി ആയോ? സൂപ്പറാണോ? ആഹാ, ഇനി അടുത്തതിൽ എന്തുവാ?
ഇത് ഞാൻ എന്നെ ഞാൻ.